കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നാളെ അവധി പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പും ഇതോടൊപ്പം ഒന്നാം ക്ലാസ് മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള പരീക്ഷകളുടെ സമയക്രമത്തിലെ ഏറ്റവും പുതിയ മാറ്റവുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഒന്നാം ക്ലാസ് മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള ക്ലാസുകളിലെ വാർഷിക പരീക്ഷാ ടൈം ടേബിളിൽ പ്രായോഗികത പരിഗണിച്ച് താഴെ പറയുന്ന മാറ്റങ്ങൾ വരുത്തി ഇതോടൊപ്പം ചേർത്ത് പുനഃപ്രസിദ്ധീകരിക്കുന്നു. അത് ഈ വീഡിയോയുടെ കൂടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ലഭ്യമാണ്. ഹൈസ്കൂൾ വിഭാഗം എട്ട് ഒമ്പത് ക്ലാസുകളിലെ പരീക്ഷാ സമയം ഉച്ച കഴിഞ്ഞ് നടത്തുന്ന രീതിയിൽ പുനഃക്രമീകരിക്കുന്നു. പതിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നടത്തുവാൻ നിശ്ചയിച്ചിരുന്ന എട്ടാം ക്ലാസ്സിലെ കലാ കായിക പ്രവൃത്തി പരിചയ പരീക്ഷ പതിനാറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കും പതിനാറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തുവാൻ നിശ്ചയിച്ചിരുന്ന എട്ടാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് പരീക്ഷ പതിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കും മാറ്റി ക്രമീകരിക്കുന്നു.
ഇരുപത്തിയേഴ്
മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒമ്പതാം ക്ലാസ്സിലെ പരീക്ഷ രാവിലെ ആയിരിക്കും നടക്കുക. Independent L P U P ക്ലാസുകൾ നിശ്ചയിച്ചിരുന്ന പരീക്ഷകൾ പതിനഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ആരംഭിക്കുന്ന രീതിയിൽ പുനഃക്രമീകരിക്കുന്നു. H S attached L P U P പരീക്ഷാ ടൈം ടേബിളിൽ മാറ്റമില്ല. മറ്റു മാറ്റങ്ങൾ ഈ വീഡിയോയുടെ കൂടെ നൽകിയിട്ടുണ്ട്.
ഫെബ്രുവരി
ഇരുപത്തിരണ്ടിന് കോട്ടക്കൽ നഗരസഭയിലെ രണ്ടാം വാർഡ്, പതിനാലാം വാർഡ്, മക്കരപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡ് എന്നീ തദ്ദേശ വാർഡുകളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ വാർഡ് പരിധിയിൽ വരുന്ന എല്ലാ സർക്കാർ സ്ഥാപനങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഉപതെരഞ്ഞെടുപ്പ് ദിവസമായ ഇരുപത്തിരണ്ടിന് ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചു. എന്നാൽ നാളെ പോളിംഗ് സ്റ്റേഷനുകളായും വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായും നിശ്ചയിച്ചിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി.
ആയിരിക്കും.
സംസ്ഥാനത്ത് പത്ത് ജില്ലകളിലായി ഒരു കോർപ്പറേഷൻ വാർഡിലും നാല് മുനിസിപ്പാലിറ്റി വാർഡുകളിലും പതിനെട്ട് ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലുമാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വോട്ടെടുപ്പിനായി നാൽപ്പത്തി ഒന്ന് പോളിംഗ് ബൂത്തുകൾ സജ്ജമാക്കിയിട്ടുണ്ട്.
ആലപ്പുഴ
ജില്ലയിലെ വെളിയനാട് ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിലും ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ച് ജില്ലാ കലക്ടർ ഉത്തരവായിട്ടുണ്ട്. Thanks for watching.